മന്ത്രകോടി അമ്മയെന്ന് നന്ദൻ അലറി വിളിച്ചുപോയി. ഇനി നീയുമായിട്ട് എന്റെ മോൾക്ക് യാതൊരു ബന്ധവുമില്ല. നിർത്തി, എല്ലാം നിർത്തി. ഇന്നത്തോടെ അവൾ നിന്റെ ആരുമല്ലടാ. ആ താലിയുടെ പേരും പറഞ്ഞു പോലും നീ വന്നേക്കരുതിനി. അല്ലേലും നീ വരില്ലെന്നറിയാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. സരസ്വതിയമ്മ നന്ദന്റെ മുഖത്തേക്ക് നോക്കി എണ്ണി പറയുകയാണ്. നിന്റെ മുൻപിൽ തലകുനിച്ചു തന്നു എന്ന തെറ്റാണ് ആകെ അവൾ അവളുടെ ജീവിതത്തിൽ ചെയ്തത്. അതിനുവേണ്ടി ഒരായുഷ്കാലം മുഴുവൻ അനുഭവിക്കാനുള്ളത് നീ അവൾക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി നിനക്ക് തട്ടിക്കളിക്കുവാനായി എന്റെ കുഞ്ഞിനെ ഞാൻ തരില്ലടാ. ആരെങ്കിലും കേൾക്കും സരസ്വതി, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഗുപ്തൻ നായർ ഭാര്യയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കേൾക്കട്ടെ ഏട്ടാ, എല്ലാവരും കേൾക്കട്ടെ. നിങ്ങളുടെ മകൻ നന്ദകിഷോർ ഇങ്ങനൊന്നുമല്ലായിരുന്നു. അവൻ ഒരു ഉറുമ്പിനെ പോലെ നോവിക്കില്ലായിരുന്നു. ഓർമ്മയുണ്ടോ ഇവന്റെ ബാല്യം നിങ്ങൾക്ക്? എല്ലാവരോടും ബഹുമാനവും ആദരവും ഉണ്ടായിരുന്ന പഠനത്തിൽ ഏറ്റവും മിടുക്കനായ നന്ദൻ. നന്ദനോട് കൂട്ടുകൂടാൻ മത്സരമായിരുന്നു അവന്റെ കൂട്ടുകാർക്കൊക്കെ. വളർന്നു വലുതായപ്പോഴും എന്റെ കുട്ടി ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്കതിൽ അഭിമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പഠിപ്പിച്ച അധ്യാപകരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നന്ദന്റെ അമ്മയായതിൽ അഭിമാനിക്കുമെന്ന്. പക്ഷെ നീ നിന്റെ വിവാഹത്തോടെ മാറിപ്പോയി മോനെ. ചേടത്തി ചെയ്ത തെറ്റിന് അനുജത്തിയെ ശിക്ഷിക്കുന്നത് എന്തിനാണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിനക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് നീ അവളോട് തീർക്കണം, അല്ലാതൊന്നും അറിയാത്ത ആ പാവത്തിനോടല്ല. നീ എന്തൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചാലും തല കുനിച്ച് നിൽക്കാനല്ലാതെ അവൾക്കൊന്നും അറിയില്ല. എന്തായാലും എല്ലാത്തിനുമുള്ള പരിഹാരം ഞാൻ കണ്ടെത്തിക്കഴിഞ്ഞു. സരസ്വതിയമ്മ തീർപ്പ് കൽപ്പിച്ചതുപോലെ അവരെ രണ്ടാളെ നോക്കി. മാധവവാര്യർ വരും ഇങ്ങോട്ട്. അവരുടെ കൂടെ ദേവൂട്ടിയെ ഞാൻ അയക്കും. ഇനി ഇങ്ങോട്ട് തിരിച്ച് ഒരു മടങ്ങി വരവില്ല. ഞാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അയാളുടെ കാലി വീണ് മാപ്പ് പറയും. മകനെ നോക്കിയവർ പറഞ്ഞു. നന്ദനൊന്നും പറയാതെ കൊണ്ട് അമ്മ വലിച്ചെറിഞ്ഞ താലിമാല ആ ചവറ്റുകുട്ടയിൽ നിന്നെടുത്തു. എന്നിട്ട് അവരെ നോക്കി. എന്നിട്ട് അതും പോക്കറ്റിലിട്ടുകൊണ്ട് തന്റെ ഓപ്പിയിലേക്ക് പോയിരുന്നു. ശീതീകരിച്ച മുറിയിലിരുന്ന് നന്ദൻ വിയർത്തൊഴുകി. ഒപ്പം അവന്റെ മിഴികളും.
അമ്മ പറഞ്ഞതെല്ലാം സത്യമാണ്. ദേവുവിനോട് താൻ ഒരുപാട് അകൽച്ച കാണിച്ചു. ആ മനസ്സ് ഒരുപാട് വിഷമിപ്പിച്ചു. എല്ലാത്തിനും ഉത്തരവാദി താനാണ്, താൻ മാത്രം. അത് അവൾ ഹരിസാറിന്റെ കൂടെ പൊയ്ക്കോട്ടെ എന്ന് കരുതി മാത്രമായിരുന്നു. സത്യമാണ്, പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രമാണ് താൻ അവളെ വിവാഹം കഴിച്ചത്. പക്ഷേ കതിർമണ്ഡപത്തിൽ തന്നോട് ചേർന്നിരുന്ന ആ പാവത്തിനെ ഓർത്തപ്പോൾ, അഗ്നിസാക്ഷിയായി വലം വെച്ചപ്പോൾ തന്റെ ഉള്ളം കൈയിലിരുന്ന് വിറച്ച അവളുടെ വിരലുകൾ, അടുത്തുള്ള കൃഷ്ണൻകോവിലിൽ തൊഴുതു നിന്നപ്പോൾ ദേവുവിനെ സെറ്റുമുണ്ടൊടുക്കുവാനായി ആരോ വന്ന് കൂട്ടിക്കൊണ്ടുപോയതാണ്. ആ നേരത്തായിരുന്നു സുമുഖനായി ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നത്. ആരാണെന്ന് മനസ്സിലായില്ല. പരിചയപ്പെടുത്തപ്പോയോ ഹരിസാറ്. ദേവുവിനെ ഇഷ്ടമാണെന്നും അവൾക്ക് തിരിച്ച് അങ്ങനെ തന്നെയെന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ഞെട്ടി വിറങ്ങലിച്ചു പോയി. അവളെ എനിക്ക് വേണം. ദേവൂട്ടി ഇല്ലാതെ എനിക്ക് പറ്റില്ല. എനിക്കത്രയ്ക്ക് ജീവനാണ്. പ്ലീസ് നന്ദൻ, ഞാൻ നിന്റെ കാല് പിടിക്കാം. കാലി വീഴാൻ പോയ അയാളെ പിടിച്ച് ഒന്ന് മാറ്റിയ ശേഷം അവിടെ നിന്നും ഓഡിറ്റോറിയത്തിലേക്ക് കയറിപ്പോന്നപ്പോൾ എല്ലാം വാരി ചാമ്പലാക്കാനുള്ള മനസ്സായിരുന്നു. അനുജത്തിയും ചേട്ടത്തിയും ഇതുപോലെ തന്നെയാണല്ലോ എന്നോർത്തുപോയി. പക്ഷെ അമ്മയും അച്ഛനും എന്തൊക്കെ പറഞ്ഞ് തന്നെ കുറ്റപ്പെടുത്തിയാലും ശരി, ഹരിസാറിനെ ഇഷ്ടമേ ആയിരുന്നുവെങ്കിലുമൊക്കെ എപ്പോഴൊക്കെയോ തന്റെ പ്രാണനായി മാറുകയായിരുന്നു ദേവിക. ഓരോ ദിവസം ചെല്ലുന്തോറും അവൾ തന്റെ മനസ്സിൽ നിറയ്ക്കുകയാണ്. അവളെ വെറുത്ത ഓരോ നിമിഷത്തെയും ആയിരം ആവർത്തി മനസ്സാൽ മാപ്പ് പറഞ്ഞു അന്ന് താന്. മദ്യലഹരിയിൽ അവളെ താൻ നോവിച്ചതിന്റെ പ്രായശ്ചിത്തമായിട്ടാണ് അന്ന് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവളെ ബാംഗ്ലൂർക്ക് വിട്ടത്. ആദ്യമായി അവളെ പിരിഞ്ഞതിന്റെ വേദന, അന്ന് താൻ അനുഭവിച്ച പ്രാണസങ്കടം അതെത്രത്തോളമാണെന്ന് തനിക്ക് മാത്രമേ അറിയൂ. അവളില്ലാതെ ഒരു നിമിഷം പോലും തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്ന് താൻ മനസ്സിലാക്കിയത് അപ്പോഴാണ്. അവൾ പോയതിന്റെ അടുത്ത ദിവസം തന്നെ വീണ്ടും നാട്ടിലേക്ക് പുറപ്പെട്ടു. സാറിനെ കാണാൻ വേണ്ടി ചെന്നപ്പോഴാണ് അറിയുന്നത് അയാളേതോ ടൂറിലാണെന്ന്. നമ്പറും മേടിച്ച് അവിടുന്ന് തന്നെ അപ്പോൾ തിരിച്ചു പോരുകയായിരുന്നു. ദേവു മടങ്ങി വന്ന ദിവസം അവളെ വാരി പുണരാൻ തന്റെ മനസ്സ് വെമ്പിയതാണ്. പക്ഷെ അപ്പോൾ വീണ്ടും ദേഷ്യം, തന്നെ ഇട്ടിട്ട് പോയല്ലോ എന്നോർത്തു. എന്നാലും ശരി, ഹരിക്കെന്നല്ല, തന്റെ ദേവുവിനെ ഒരുത്തനും കൊടുക്കില്ലെന്ന് നന്ദൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു ആ നിമിഷം തന്നെ.
അമ്പലത്തിൽ അവളെയും കൂട്ടി വൈകിട്ട് പോകാമെന്നും തന്റെ വലം കൈ അവളുടെ കൈവിരലുകളിൽ കോർത്തിണക്കി ചുറ്റമ്പലത്തിന് പ്രദക്ഷിണം വെക്കണമെന്നും അവിടെ വെച്ച് മകന്റെ വിവാഹം നടത്തിത്തരാൻ തന്റെ അമ്മ പ്രാർത്ഥിച്ച ശേഷം ആ ദേവിയുടെ തിരുനടയിൽ വെച്ച് അവളോട് 1000 ആവർത്തി ക്ഷമ പറയണമെന്നും ദേവിയെ സാക്ഷിയാക്കി പുതിയൊരു ജീവിതം തുടങ്ങണമെന്നും എന്തൊക്കെയായിരുന്നു താൻ കണക്ക് കൂട്ടിയത്? എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. സർ, ആരോ വിളിച്ചതും ഓർമ്മകളിൽ നിന്നും നന്ദൻ ഞെട്ടി എഴുന്നേറ്റു. ദേവൂട്ടിയുടെ അരികത്തായി അവനിരിക്കുകയാണ്. സിസ്റ്റർ അനുപമയാണ് അവനെ വന്ന് വിളിച്ചത്. സർ, മാഡത്തിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, കാണണമെന്ന് പറഞ്ഞ് പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്, അവർ പറഞ്ഞു. നന്ദൻ അനുമതി കൊടുത്തതും മാധവവാര്യനും ഭാര്യയും കൂടി അകത്തേക്ക് വന്നു. ദേവു നല്ല മയക്കത്തിലായിരുന്നു. നിശബ്ദരായി കരയുകയാണ് അച്ഛനും അമ്മയും. പാവം ദേവു ഒന്നും അറിഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവുവിനെ റൂമിലേക്ക് മാറ്റപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവളെ പരിചരിക്കുവാൻ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. നന്ദൻ ആർക്കും ശല്യമാകാതെ സ്വയം മാറി നിൽക്കാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാലും ദേവുവിന് അവളുടെ നന്ദേട്ടന്റെ സാമീപ്യമായിരുന്നു വേണ്ടത്. അവൾ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. നന്ദൻ വരുമ്പോൾ അവളുടെ കണ്ണുകളിൽ തെളിയുന്ന തിളക്കം അത് നന്ദന് മാത്രമുള്ളതായിരുന്നു. ആ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ അത് അവനെ കാണുമ്പോൾ മാത്രമായിരുന്നു. ഡിസ്ചാർജായ ദിവസം മാധവ് വാര്യർ നന്ദനെ സമീപിച്ചു. മോനെ, ദേവുട്ടിക്ക് പരസഹായമില്ലാതെ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മോളെ ഞങ്ങൾ കൊണ്ടുപോവാണ്. സരസ്വതി അമ്മയ്ക്ക് വയ്യല്ലോ, 2 മാസം മോൾ അവിടെ നിൽക്കട്ടെ. അയാൾ നന്ദനെ നോക്കി. അതാ നല്ലത് കേട്ടോ മോനെ, മോളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. എന്നിട്ടെല്ലാം ഭേദമായിട്ട് തിരികെ കൊണ്ടുവന്നാക്കാം. ദേവുവിന്റെ അമ്മയും ഭർത്താവിന്റെ നിർദ്ദേശം ശരിവെച്ചു. എന്താ നിങ്ങളെല്ലാവരും കൂടി ഒരു ചർച്ച? 3 പേരുടെ അടുത്തേക്ക് സരസ്വതി അമ്മ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു. അമ്മേ, നമ്മുടെ കിഴക്കേപ്പറമ്പിൽ നാളികേരം പിരിക്കാൻ വരുന്ന രാഘവേട്ടനില്ലേ, പുള്ളിക്കാരന്റെ ഭാര്യ രാജമ്മ, അവരിപ്പോൾ എവിടെയാണ്? നന്ദൻ അമ്മയോട് ചോദിച്ചു. രാജമ്മ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരും, തറയൊക്കെ തുടയ്ക്കാനും മുറ്റം അടിക്കാനും ഒക്കെ അവളവിടെ ഉണ്ട്. സ്ഥിരം പണിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം അവളെ കാണാത്തത്. ആട്ടെ, എന്താണ് നീ ഇപ്പോൾ രാജമ്മയെക്കുറിച്ച് ചോദിച്ചത്? ഇവിടെ എങ്ങാനും വെച്ച് കണ്ടോ നീ? സരസ്വതിയമ്മ മകനെ നോക്കി. പറയാമേ, അവരുടെ നമ്പർ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നന്ദൻ അവന്റെ താടിയിൽ പെരുവിരൽ ഊന്നിക്കൊണ്ട് ചോദിച്ചു. ആ, എന്റെ ഫോണിലുണ്ട്, ഇതാ എന്നും പറഞ്ഞ് അവർ ഫോണെടുത്ത് മകന് കൊടുത്തു.
എന്താടാ കാര്യം? എന്താ പറ്റിയേ? അവർ വീണ്ടും ചോദിച്ചെങ്കിലും മകൻ ഒന്നും പറയാതെ ഫോണുമായി പുറത്തേക്ക് പോയി. ഞങ്ങൾ ദേവൂട്ടിയെ കൊണ്ടുപോകുന്ന കാര്യം പറയുമായിരുന്നമ്മേ. ഇവിടെ അമ്മയ്ക്കും പറ്റില്ലല്ലോ അവളെ നോക്കാൻ. ഒറ്റയ്ക്കിനി കുട്ടിക്ക് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ, അതാണ്. വാര്യർ അത് പറഞ്ഞപ്പോൾ നന്ദൻ ഫോണുമായി അവർക്കരികിലേക്ക് വന്നു. ദേവൂട്ടി, മോള് ഞങ്ങളുടെ ഒപ്പം നാട്ടിലേക്ക് പോരൂട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ് മടങ്ങാം. എന്തേ? വാര്യർ മകളോട് ചോദിച്ചപ്പോൾ ദേവു സങ്കടത്തോടെ തലയാട്ടി. കാരണം അവൾക്കും അറിയാം തനിക്കിനി ഇപ്പോഴത്തെ അവസ്ഥയിൽ പരസഹായമില്ലാതെ പറ്റില്ലെന്ന്. നന്ദൻ അപ്പോഴും ദേവുവിനെ നോക്കി നിൽക്കുകയാണ്. നിനക്ക് കഴിയോ ദേവു എന്നെ വിട്ടുപോകാൻ? കഴിഞ്ഞ രാത്രിയിൽ തന്റെ ദേഹത്ത് പറ്റിച്ചേർന്ന് കിടന്ന ദേവു താൻ കൈയെടുത്തു മാറ്റിയപ്പോൾ ഒന്നുകൂടി അവൾ തന്നിലേക്ക് ചേർന്നു. ഇനി ഒരിക്കലും തന്നെ വിട്ടുപോകില്ല എന്ന അർത്ഥത്തിൽ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു ആ രാത്രി മുഴുവൻ താൻ ഉറക്കം വെടിഞ്ഞ് ദേവുവിനെ നോക്കിക്കിടന്നത്. സർജറി കഴിഞ്ഞ അബോധാവസ്ഥയിലും അവളുടെ നാവ് ചലിച്ചത് നന്ദേട്ട എന്ന വിളിയിലൂടെയാണ്. ആ ദേവൂട്ടിയെ ഞാൻ അവളുടെ വീട്ടിലേക്ക് വിടാനോ? അമ്മേ, ദേവുവിനെ അങ്ങോട്ട് വിടേണ്ട ആവശ്യമില്ല. ദേവുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നമ്മുടെ രാജമ്മ ചേച്ചിയെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വരണമെങ്കിൽ പോലും നമ്മുടെ വീടാണല്ലോ എളുപ്പം. അതുകൊണ്ട് എന്റെ അഭിപ്രായം ദേവു എവിടേക്കും പോകണ്ടെന്നാണ്. സരസ്വതി അമ്മയെ നോക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. എങ്കിൽ ഞാൻ പോരുന്നില്ലമ്മേ, ഏട്ടൻ പറയുന്ന പോലെ ചെയ്യാം. അതായിരിക്കും എല്ലാവർക്കും സൗകര്യം. നന്ദന്റെ തീരുമാനം കേട്ടതും ദേവു പെട്ടെന്ന് അമ്മയോടായി പറഞ്ഞു. മാധവാര്യരും ഭാര്യയും പിന്നൊന്നും സംസാരിച്ചില്ല. കാരണം മകളെ കൊണ്ടുപോകണമെന്ന ആഗ്രഹം അവർക്കുണ്ടെങ്കിലും അവൾക്ക് തങ്ങളുടെ ഒപ്പം വരാൻ താല്പര്യമില്ലെന്നാണ് അവൾ പറഞ്ഞതിന്റെ അർത്ഥം. അതവർക്ക് മനസ്സിലായി. സരസ്വതിയമ്മയ്ക്കാണെങ്കിൽ പെട്ടെന്നുണ്ടായ മകന്റെ മാറ്റത്തിലെ അങ്കലാപ്പ് അപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഇനി എന്താണ് മകന്റെ ഉദ്ദേശം? അതാണ് അവരെ കൂടുതൽ ഭയപ്പെടുത്തിയത്. ഇത്രയും പെട്ടെന്ന് നന്ദൻ ദേവുവിനെ തിരികെ കൊണ്ടുപോകാൻ വാശി പിടിക്കുന്നുവെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും അരുതാത്ത ഉദ്ദേശമുണ്ടോ? അവർ പലതവണ ചിന്തിച്ചു നോക്കി. പക്ഷെ ദേവൂട്ടിക്കറിയായിരുന്നു തന്റെ നന്ദേട്ടന്റെ ഇടനെഞ്ചിലെ ചൂട് തനിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന്. ഈ ജന്മം മുഴുവൻ കാത്തിരുന്നാലും ശരി, നന്ദേട്ടനെ വിട്ട് തനിക്ക് ഒരു ജീവിതമില്ല. തുടരും.